എന്തടിസ്ഥാനത്തിലാണ് ഈ കുഞ്ഞിൻ്റെ മരണം? ആ കുഞ്ഞിൻ്റെ മരണത്തെ സംബന്ധിച്ച് എല്ലാവരും വിഷമിക്കുമ്പോൾ, എല്ലാവരും ദുഃഖിക്കുമ്പോൾ അത് തെരഞ്ഞെടുപ്പിനോട് അതിനെ കൂട്ടിക്കെട്ടുന്ന ഈ ഒരു ഹീനമായ ആരോപണം അത് പിൻവലിക്കണം. അല്ലെങ്കിൽ ഈ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെച്ച് ഇറങ്ങിപ്പോകണം. ഒന്ന്, അദ്ദേഹം ഈ കസേരയിലിരിക്കാൻ യോഗ്യനല്ല. കാരണം ഒരു പണിയും ചെയ്യുന്നില്ല വനം വകുപ്പ്. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് സംസ്ഥാനത്തുടനീളം വന്യജീവി ആക്രമണം വരികയാണ്. മാനന്തവാടിയിൽ കടുവ ഒരു സ്ത്രീയെ കൊന്ന് ജനങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ അദ്ദേഹം കോഴിക്കോട് ഫാഷൻ ഷോയിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് ടിപ്പിക്കലായിട്ട് പറയുകയാണെങ്കിൽ അതാണ്. ഒരു കാര്യവും കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് ഒന്നും ചെയ്യുന്നില്ല. സാധാരണ കിടങ്ങുകൾ കുഴിക്കും, ഫെൻസിങ് ഉണ്ടാക്കും, ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ടാക്കും, മതിൽ പണിയും. ഇതിനൊന്നിനും പണം അനുവദിച്ചിട്ടത് ചിലവാക്കുക പോലും ചെയ്തിട്ടില്ല മൂന്നാല് വർഷമായി. ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഈ ഏറ്റവും കൂടുതൽ വന്യജീവി ആക്രമണത്തിൽ ജനങ്ങൾ വല്ലാതെ, ഞങ്ങൾ പല സ്ഥലങ്ങളിലും പോയേ, അവിടെ എല്ലാം ജനങ്ങൾ വല്ലാതെ ഭീതിയിൽ കഴിയുന്ന ഒരു തൊട്ടപ്പുറത്താണ് കരുവാരക്കുണ്ട്. അവിടെ കടുവയുടെ ആക്രമണത്തിൽ ആളുകൾ ഭയന്ന് നിൽക്കുന്ന സ്ഥലമാണ്. ജനങ്ങൾ മലയോരത്തെ എല്ലാ സ്ഥലത്തും ഭീതിയിലാണ്. അവിടെയാണ് ആളുകൾ ഈ കെണി വെച്ച് പന്നിയെ പിടിക്കാൻ സ്വയം തയ്യാറാകുന്ന ഒരു സ്ഥിതിയിലേക്ക് ആളുകൾ പോകുന്നത്. ഗവൺമെൻറ്റിൻ്റെ നിഷ്ക്രിയത്വമാണ് ഇതിനെല്ലാം കാരണം. രണ്ടാമതൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമുക്കറിയാം നമ്മുടെ രാജ്ഭവനിൽ ആർ എസ് എസ് നേതാവ് ഗുരുമൂർത്തി വന്ന് പ്രസംഗിച്ചു. രാഷ്ട്രീയ പ്രസംഗമാണ് നടത്തിയത്. മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിച്ചു. പ്രതിപക്ഷം ഇരുപത്തിരണ്ടാം തീയതി അതിശക്തിയായി അതിനെതിരായിട്ട് പ്രതിഷേധം പ്രകടിപ്പിച്ചു. ഞങ്ങൾ ഗവൺമെൻറ്റിനോട് ഈ രാജ്ഭവനെ രാഷ്ട്രീയ വേദിയാക്കി മാറ്റുന്നതിനെതിരായി സർക്കാർ രാജ്ഭവനിൽ അവരുടെ പ്രതിഷേധം പ്രകടിപ്പിക്കണം, അറിയിക്കണം, പ്രൊട്ടസ്റ്റ് അറിയിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചു. അനങ്ങിയില്ല, മിണ്ടിക്കൊടുത്തില്ല. ഇപ്പം രണ്ടാമത് ഭാരതാംബയുടെ ചിത്രം വയ്ക്കുന്ന വിവാദവുമായി ബന്ധപ്പെട്ട് മന്ത്രി പ്രസാദ് അത് ബഹിഷ്കരിച്ചു. എന്നിട്ട് മുഖ്യമന്ത്രി മൗനമാണ്. അപ്പോൾ രാജ്ഭവനെ മതപരമായ പ്രചരണത്തിനും രാഷ്ട്രീയമായ പ്രചരണത്തിനും ആർ എസ് എസിൻ്റെ പ്രചരണത്തിനുമുള്ള സ്ഥലമാക്കി മാറ്റുന്നതിനെതിരായി ഈ സർക്കാർ ശക്തിയായ പ്രതിഷേധം രാജ്ഭവനിൽ അറിയിക്കാൻ തയ്യാറുണ്ടോ? അല്ല, ബാന്ധവമാണ്. ഗവർണറെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണല്ലോ നിർമ്മലാ സീതാരാമനെ കാണാൻ പോയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയെ സംബന്ധിച്ച് നിർമ്മലാ സീതാരാമനോട് ഒന്നും പറഞ്ഞില്ല. ഗവർണറെ കൂട്ടിക്കൊണ്ട് ചർച്ചയ്ക്ക് പോയതാണ്. B J P C P M രഹസ്യ ബാന്ധവമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ടാണല്ലോ ഹൈവേയുടെ കാര്യത്തിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നു, വലിയ കൃത്രിമങ്ങൾ നടന്നു, ക്രമക്കേടുകൾ നടന്നു, എഞ്ചിനീയറിംഗ് പിഴവുകളുണ്ടായി. ഈ സംസ്ഥാനത്താണ് നടന്നത്. കേരള ഗവൺമെൻറ്റിന് മാത്രം ഒരു പരാതിയില്ല, സി പി എമ്മിനും ഇല്ല ഒരു പരാതി, ഒരു പരാതിയില്ല. ഞങ്ങൾക്കൊരു പരാതിയില്ല എന്ന് പറയാം. ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയാണ് ഹൈവേ നിർമ്മാണത്തിൽ നടന്നത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനെയും ബി ജെ പിയെയും ഭയപ്പെട്ടുകൊണ്ടാണ് ഇവർ നിൽക്കുന്നത്. പേടിച്ച് പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ച് നിൽക്കുകയാണ് കേന്ദ്ര ഭരണകൂടത്തിൻ്റെ നേരെ. അപ്പോൾ കേരളത്തിലെ രാജ്ഭവനെ ഒരു കാരണവശാലും രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനും ആയി ഉപയോഗിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതിനെതിരായിട്ടുള്ള അതിശക്തിയായ പ്രതിഷേധം കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഗവൺമെൻറ്റിൻ്റെ നിലപാട് എന്താണെന്ന് മുഖ്യമന്ത്രി ഇനിയെങ്കിലും പറയണ്ടേ? പക്ഷെ മുഖ്യമന്ത്രി പറയുന്നില്ല.
ഈ കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അത് യു ഡി എഫ് ആണ് അതിനെ രാഷ്ട്രീയ ആയുധമാക്കാൻ വേണ്ടി ശ്രമിച്ചത്. അതാ അന്ന് രാത്രി തന്നെ ഈ ഇത്തരത്തിൽ പ്രതിഷേധം തുടങ്ങി അതിന്റെ ഭാഗമാണെന്നാണ് പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ എവിടെയാണ് ഇത്തരം മരണങ്ങളുണ്ടായാൽ പ്രതിഷേധം ഉണ്ടാകാതിരിക്കുന്നത്? എവിടെയാണ്? എല്ലാ സ്ഥലത്തും യു ഡി എഫ് അല്ല, ജനങ്ങൾ ഇറങ്ങില്ലേ? വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സ്ഥലത്ത്, ഇതുപോലെ അപകട മരണങ്ങൾ ഉണ്ടാകുന്ന സ്ഥലത്ത് ആളുകൾ രാത്രി പ്രതിഷേധിക്കില്ലേ? അതിശക്തിയായി ആളുകൾ പ്രതിഷേധിക്കും. ഗവൺമെൻറ്റിനെതിരായി പ്രതിഷേധിക്കും. അവിടെ ഇലക്ട്രിസിറ്റി ബോർഡ് അറിയണ്ടേ? അല്ലെങ്കിൽ ബാക്കി വനം വകുപ്പ് അറിയണ്ടേ? ഈ സംവിധാനങ്ങളൊന്നും ഇല്ലാതെ ഇത്തരമൊരു സംഭവം ഉണ്ടായൊരു കുഞ്ഞു മരിക്കാനിടയായാൽ, ഒരു സംഭവത്തിൽ കുഞ്ഞു മരിക്കാനിടയുണ്ടായി സ്വാഭാവികമായ പ്രതിഷേധം വരില്ലേ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണോ സമരം നടത്തുന്നത്? എല്ലാവരും ഇറങ്ങൂല. അപ്പോൾ അതൊക്കെ കേരളത്തിൽ സ്വാഭാവികമായ കാര്യമല്ലേ? അവിടെ സി പി എംകാരും ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും, എല്ലാവരും പ്രതിഷേധിക്കാൻ ഇറങ്ങും നാട്ടിൽ.
ഈ വനമന്ത്രി വനംമന്ത്രി പറയുന്നത് ഈ കേസിൽ ഒരു യു ഡി എഫിന്റെ പഞ്ചായത്ത് അംഗം ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഒരു യു ഡി എഫ് ആണ് കെണി വെച്ചതെന്നുള്ള തരത്തിൽ പോലും അദ്ദേഹം പറയുന്നുണ്ട്.
ഞാൻ പറയുന്നത് ഇയാൾ എത്ര വൃത്തികെട്ട ആരോപണമാണ് ഈ മന്ത്രി ഉന്നയിക്കുന്നത്, എത്ര വൃത്തികെട്ട ആരോപണം. അയാൾ അയാളുടെ കഴിവുകേട് മറച്ചു വയ്ക്കാൻ വേണ്ടി, സ്വന്തം കഴിവുകേട് മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് പറയുക ചുമ്മാ ഇരുന്ന്. എവിടെ നിന്ന് കിട്ടിയത് മന്ത്രിക്ക് ഈ വിവരം? പോലീസ് മന്ത്രിയോട് പറഞ്ഞോ? അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയല്ലേ പറയേണ്ടത്. പോലീസ് മന്ത്രിയോട് പറഞ്ഞോ ഇങ്ങനെ യു ഡി എഫുകാരൻ എന്നിത് കെണി വെച്ചില്ല? ഈ കുട്ടി ഒരു കോൺഗ്രസ് കുടുംബത്തിലെ കുഞ്ഞാണ് മരിച്ചത്, വലിയ കോൺഗ്രസ് കുടുംബത്തിലെ ഒരു കുട്ടിയാണ് മരിച്ചത്. അതിനെ രാഷ്ട്രീയ ആരോപണമാക്കി പണ്ട് കുഴപ്പണോ എന്താണ് നീലപ്പെട്ടി കൊണ്ടുവന്നിട്ട് കുഴൽപ്പണം ആക്കിയ പോലെ എൻ്റെ ഗൂഢാലോചന നടത്തി യു ഡി എഫ് ആണോ ഈ കെണിയൊരുക്കിയിട്ട് ഈ കുഞ്ഞിനെ കൊല്ലാനുള്ള അവസരം ഉണ്ടാക്കിയത്?
ഈ പ്രതി പ്രതി കോൺഗ്രസ്
ഇയാളുടെ ഇയാളുടെ നിഷ്ക്രിയത്വം മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വൃത്തികെട്ട ആരോപണം ഉന്നയിക്കുകയാണ്.
ഇതിൽ ഈ വനം വകുപ്പുമായി ഇതിന് ബന്ധമില്ല. ഒപ്പം തന്നെ ഈ വാർഡും പഞ്ചായത്തും യു ഡി എഫ് ഇത്തരത്തിൽ പന്നികളടക്കം വെടിവെച്ച് പിടിക്കുന്നതിന് ഒരു നടപടി സ്വീകരിച്ചു. അങ്ങനെയാണ് ഇത്തരം സംഭവം ഉണ്ടായത്. വനം വകുപ്പിന്റെ യാതൊരു ബന്ധവുമില്ല എന്നാണ് മന്ത്രി ഈ സംഭവത്തിൽ.
എന്നാ പിന്നെ മന്ത്രി എന്തിനാണ് ഇങ്ങനെ അവർ സംസാരിക്കാൻ പോയത്? വനം വകുപ്പിന് ബന്ധമില്ലെങ്കിൽ മന്ത്രി എന്തിനാണ് ഇതിൽ ഗൂഢാലോചന ഉന്നയിച്ചത്? എന്ത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ ഈ ഗൂഢാലോചന ഉന്നയിച്ചത്? എന്തിനാണ് ഇദ്ദേഹം കയറിയിട്ട് സംസാരിക്കുന്നത്? അനവസരത്തിൽ സംസാരിക്കുന്നത്. അല്ലാത്ത സമയത്ത് ഇദ്ദേഹത്തെ കാണാറില്ലല്ലോ. ഞാൻ അതുകൊണ്ടല്ല പറയാം, മാനന്തവാടിയിൽ സ്ത്രീയെ കടുവ പിടിച്ചു വന്നപ്പോൾ ഇദ്ദേഹം ഫാഷൻ ഷോയിലിരുന്ന് പാട്ടുപാടുകയാണ്. ജനങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ ഈ പ്രദേശത്ത് പോകാറില്ല പുള്ളി. അദ്ദേഹം വയനാടിൻ്റെ ചുമതലയും കൂടിയുള്ള ആളായിരുന്നു, ആ പ്രദേശത്തേക്ക് പോവില്ല. എത്ര പേരെയാണ് ആന ചവിട്ടിക്കൊന്നത്, കടുവ കടിച്ചു കൊണ്ടുപോയത്, തല കടിച്ചു കൊന്നത്, എത്ര പേരെയാണ്? ഈ വർഷം തുടങ്ങിയിട്ട് എത്ര സംഭവങ്ങളായി. അപ്പൊ എന്നും പ്രതികരിക്കാത്ത ആൾ ഇപ്പൊ വനം വകുപ്പിനില്ലെങ്കിൽ വനം വകുപ്പും ഉണ്ടായിരുന്നാ പോരെ?
അല്ലെ പ്രതി.
വനം വകുപ്പിന് ഇതിൻ്റെ അകത്ത് പങ്കില്ലെങ്കിൽ വനം വകുപ്പും ഉണ്ടായിരുന്നാ പോരെ?